നമസ്കാരം. വെളിച്ചെണ്ണയിൽ മായം ചേർക്കുന്നത് ഒരു സാധാരണ സംഭവമായി മാറിയിരിക്കുന്നു. അപ്പോൾ വെളിച്ചെണ്ണയിൽ മായം ചേർക്കുന്നത് നമുക്ക് വീട്ടിലിരുന്നത് കൊണ്ട് തന്നെ ലളിതമായ ടെസ്റ്റുകൾ ചെയ്തുകൊണ്ട് നമുക്ക് പരിശോധിക്കാൻ സാധിക്കും. ഇത് പറയുന്നത് ഭക്ഷ്യസുരക്ഷാ അതോറിറ്റി ഓഫ് ഇന്ത്യ അഥവാ F S S I ആണ്. അപ്പോൾ F S S I മാർക്കുള്ള വെളിച്ചെണ്ണ മാത്രമേ വാങ്ങാൻ പാടുള്ളൂ. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്തൊക്കെയാണ് ലളിതമായ ടെസ്റ്റുകൾ എന്ന് നോക്കാം. വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ടെസ്റ്റുകളാണ്. നാല് ടെസ്റ്റുകളാണുള്ളത്. അതിനു മുമ്പായി ചാനൽ സ്കിപ്പ് ചെയ്യാതെ ഈ ചാനൽ ആദ്യമായി കാണുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ആദ്യമായി ഫ്രിഡ്ജ് ടെസ്റ്റാണ്. ഒരു പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് ഫ്രിഡ്ജിൽ ഒരു അര മണിക്കൂറോളം വെക്കുക. അപ്പോൾ വെളിച്ചെണ്ണ ഒരു കട്ടി രൂപത്തിലായി വെളുത്ത നിറത്തിലാകുമ്പോൾ അത് ശുദ്ധമായ വെളിച്ചെണ്ണയാണ്. മായം ചേർന്ന വെളിച്ചെണ്ണയാണെങ്കിൽ അത് വേറെ പാളികളായി കട്ടിയാവാതെ നിൽക്കും. രണ്ടാമത് വെളിച്ചെണ്ണ ചൂടാക്കി നോക്കുക. ഒരു പാത്രത്തിൽ വെളിച്ചെണ്ണ എടുത്ത് ചൂടാക്കി നോക്കിക്കഴിഞ്ഞാൽ അത് സ്വാഭാവികമായിട്ടുള്ളൊരു മണം വരുന്നുണ്ടെങ്കിൽ അത് ശുദ്ധമായ വെളിച്ചെണ്ണയാണ്. മായം കലർന്ന വെളിച്ചെണ്ണയാണെങ്കിൽ അത് ഒരു അസ്വാഭാവികമായിട്ടുള്ളൊരു മണമാണ് ഉണ്ടാകുക. മൂന്നാമതായി വെളിച്ചെണ്ണ നമ്മൾ ചർമ്മത്തിൽ കയ്യിൽ തിരുമ്മി നോക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ആഗിരണം ചെയ്യപ്പെടുകയാണെങ്കിൽ, പെട്ടെന്ന് തന്നെ ശരീരത്തിലേക്ക് അലിഞ്ഞു ചേരുന്നുണ്ടെങ്കിൽ അത് ശുദ്ധമായ വെളിച്ചെണ്ണയാണ്. മായം കലർന്ന വെളിച്ചെണ്ണയാണെങ്കിൽ അത് പെട്ടെന്ന് അലിഞ്ഞു ചേരാതെ ഒട്ടിപ്പിടിച്ച് നിൽക്കും. നാലാമതായി വെളിച്ചെണ്ണ ശുദ്ധമായ വെളിച്ചെണ്ണയാണെങ്കിൽ ഒരു വെള്ളത്തിൽ അലിയിച്ച് നോക്കുമ്പോൾ വെള്ളത്തിലേക്ക് കുറച്ച് വെള്ളത്തിലേക്ക് വെളിച്ചെണ്ണ ഇടുന്ന സമയത്ത് അത് വെള്ളത്തിൽ ഒട്ടാതെ, വെള്ളത്തിനോട് ലയിക്കാതെ അത് വേറിട്ട് മുകളിലായി നിൽക്കും. മായം കലർന്ന വെളിച്ചെണ്ണയാണെങ്കിൽ അത് വെള്ളത്തിൽ അലിഞ്ഞു ചേരും. അങ്ങനെ വളരെ എളുപ്പമായിട്ടുള്ള ടെസ്റ്റാണ്. അതുപോലെ തന്നെ ശുദ്ധമായ വെളിച്ചെണ്ണയിൽ നമ്മൾ ഭക്ഷണം പാകം ചെയ്യുന്ന സമയത്ത് നല്ല മണവും ഉണ്ടാവും. അത് മറ്റ് വെളിച്ചെണ്ണയാണെങ്കിൽ വേറെ രീതിയിലുള്ള സ്മെല്ലാണ് ഉണ്ടാകുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ F S S ഐയുടെ മാർക്കുള്ള വെളിച്ചെണ്ണ മാത്രം വാങ്ങുക. പ്രത്യേകിച്ചും വെളിച്ചെണ്ണയ്ക്ക് ഇപ്പോൾ വൻ ഡിമാൻഡും അതുപോലെ തന്നെ വില കൂടുതലുള്ള സമയമാണ്. അപ്പോൾ ഇതുപോലുള്ള വാർത്തകൾക്കായി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.